കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം.
प्रभु यीशु मसीह के नाम में आप सबको प्रेम भरा नमस्कार।
വെളിപ്പാട് പുസ്തക പഠനത്തിന്റെ അഞ്ചാം എപ്പിസോഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്.
प्रकाशित वाक्य का पांचवा एपिसोड में हम आ चुके हैं।
വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം തന്നെയാണ് ഇന്നും വായിക്കുവാനുള്ളത്.
आज हम पढ़ेंगे प्रकाशित वाक्य का पहला अध्याय का पहला वाक्य।
യേശുക്രിസ്തുവിന്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിക്കുവാനുള്ളത് എന്നാണ് വാ- വായിച്ചു തുടങ്ങുന്നത്.
यह यीशु मसीह का प्रकाशन है और जो होने वाला है उसके बारे में हम बताएंगे।
യേശുക്രിസ്തുവിന്റെ വെളിപ്പാട് എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്നാം അധ്യായം മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം വരെയുള്ള എല്ലാ വിഷയങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
यीशु मसीह का प्रकाशन है, ऐसा पहला अध्याय से लेके आखिरी अध्याय तक हमको देखने को मिलता है।
ദൈവിക മർമ്മങ്ങളുടെ വെളിപ്പാടുകളുടെ കലവറയാണ് വെളിപ്പാട് പുസ്തകം.
परमेश्वर का जो सोच और विचार है वो उनका वो विचार को प्रकाशित वाक्य के रूप में हम यहाँ पे पढ़ सकते हैं।
വെളിപ്പാട് എന്ന ടൈറ്റിലോടുകൂടെ വേറെ ഒരു പുസ്തകവുമില്ല.
और प्रकाशन करके उस वाक्य का उपयोग करके और कोई भी ग्रंथ हमें बाइबल में नहीं मिलता।
നമ്മുടെ ജീവിതത്തിലും ഓരോ കാര്യാദികളിലും കർത്താവ് വെളിപ്പാട് നൽകാറുണ്ട്.
हमारे जीवन में भी एक एक बार परमेश्वर हमारे से कुछ उचित बात करते हैं।
വ്യക്തിപരമായിട്ടുള്ള വെളിപ്പാടുകളുണ്ട്,
हमारे इंडिविजुअल लाइफ में भी परमेश्वर हमसे बात करते हैं।
കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് വെളിപ്പാട് നൽകാറുണ്ട്,
हमारे परिवार के लिए भी परमेश्वर कुछ बात हमसे करते हैं।
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ളതായ വെളിപ്പാടുകൾ കർത്താവ് നൽകാറുണ്ട്,
हमारे बच्चों के बारे में भी परमेश्वर हमसे कुछ बात करते हैं।
നമ്മൾ ആരാധിക്കുന്ന സഭയെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ ലഭിക്കാറുണ്ട്,
हम जिस आरा कलीसिया में आराधना करते हैं उस कलीसिया के बारे में परमेश्वर बात करते हैं।
സഭയുടെ പാസ്റ്ററെ കുറിച്ചുള്ള വെളിപ്പാടുകൾ ലഭിക്കാറുണ്ട്,
और कलीसिया के Pastor के बारे में भी परमेश्वर कुछ बोल सकते हैं।
നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ ലഭിക്കാറുണ്ട്,
और हमारे राज्य के बारे में भी परमेश्वर कुछ बातें हमसे कर सकते हैं।
രാജ്യത്തിന്റെ ഉന്നത അധികാരികളെ കുറിച്ചുള്ള വെളിപ്പാടുകൾ ലഭിക്കാറുണ്ട്,
और राज्य के बड़े मंत्रियों के बारे में भी परमेश्वर हमसे कुछ बात कर सकते हैं।
ലോക രാജ്യങ്ങളുടെ ഗതിയെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ ലഭിക്കാറുണ്ട്.
और दुनिया के अलग अलग राज्यों के बारे में भी प्रकाशन मिल सकता है।
ഇതിനപ്പുറം അദൃശ്യമായ മണ്ഡലത്തിൽ നിത്യതയെക്കുറിച്ചുള്ള വെളിപ്പാടും വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
और इस दुनिया से परे ना देखने वाला आत्मिक लोक में जो होता है उसके बारे में भी परमेश्वर हमसे प्रकाशन दे सकते हैं।
വെളിപ്പാടില്ലാത്തിടത്ത് ജനം മര്യാദ കെട്ട് നടക്കുന്നു.
और जहां पे प्रकाशन नहीं है वहां पे लोग पापी रास्ता चुनते हैं।
ദൈവഭയത്തിലും വെളിപ്പാടിലും ജീവിക്കുന്നവർക്ക് ഐശ്വര്യമായ സന്തോഷമുണ്ട്.
परमेश्वर के भय में और परमेश्वर के प्रकाशन में जो रहते हैं उनका जीवन आनंदमय रहता है।
ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിപ്പാനുള്ളതെന്നാണ്.
और पहला वाक्य में ऐसा लिखा है कि यह यीशु मसीह का प्रकाशन है और यह बहुत ही जल्दी होने वाला है।
ദൈവകൃപയാൽ ഞാൻ ഡിസൈൻ ചെയ്ത ബൈബിൾ ചാർട്ടുകൾ ഒന്നാണ് ഈ കാണുന്ന ബുക്ക് ഓഫ് Revelation chart.
और आपने जो स्क्रीन में देख रहे हैं ये बुक ऑफ Revelation का एक चार्ट है जो Pastor जी ने अपने हाथों से बनाया है।
ഈ കാണുന്ന ഭാഗം ഒന്നാം അധ്യായത്തെ വിവരിക്കുന്നു.
और ये जो भाग आप देख रहे हैं पहला अध्याय के बारे में बताते हैं।
നമ്മുടെ പഠനത്തിൽ ഈ ചാർട്ടുകളുടെ വിവിധ ഭാഗങ്ങൾ ദൃശ്യമാക്കേണ്ട ആവശ്യമുണ്ട്.
और जब हम ये वीडियो बना रहे हैं बीच बीच में हमें इस चार्ट में आना जरूरी है, क्योंकि इससे ही आपको ये बात समझ में आएगी।
നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നത് കൃപായുഗമെന്ന ഈ കാലഘട്ടത്തിലാണ്.
आज हम जिस युग में रहते हैं उसको कृपा युग कह कह के हम बोलते हैं।
കൃപായുഗം ആരംഭിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷമാണ്.
और कृपा युग का शुरुआत होता है प्रभु यीशु मसीह का क्रूस में मृत्यु और उनका पुनरुत्थान के बाद।
പരിശുദ്ധാത്മാവ് കൊടിയ മുഴക്കത്തോടുകൂടെ യെരൂശലേമിൽ ഇറങ്ങി വന്നു.
पवित्र आत्मा इज़राइल में यरूशलेम में जब उतर के आते हैं,
നൂറ്റി ഇരുപത് പേരടങ്ങുന്ന ക്രിസ്തു ശിഷ്യന്മാരുടെ ഇടയിലേക്കാണ് പരിശുദ്ധാത്മാവ് വരുന്നത്.
एक सौ बीस लोगों के बीच में पवित्र आत्मा उतर आते हैं।
കൊടിയ മുഴക്കത്തോടുകൂടെ അഗ്നിനാളമായി പ്രത്യക്ഷപ്പെട്ടു. ഒരു അഗ്നി അഭിഷേകമാണ് അവിടെ നടന്നത്.
बहुत बड़ा आवाज के साथ एक आग के रूप में एक एक लोगों के सिर के ऊपर आते हैं।
നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി ആരും കണ്ടിട്ടില്ലാത്ത ഒരു വലിയ വെളിപ്പാടാണ് അവിടെ സംഭവിച്ചത്.
हजारों साल तक आज तक मनुष्य ने जो नहीं देखा वो उनको देखने को मिला।
അവിടെ കൃപായുഗം ആരംഭിക്കുക.
अब वहां पर कृपा युग का शुरुआत होता है।
അപ്പോൾ യേശുക്രിസ്തുവിന്റെ വെളിപ്പാട് എന്ന് പറഞ്ഞിട്ട് വേഗത്തിൽ സംഭവിക്കാനുള്ളത് എന്നാണ് അതിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ്.
और वहां पे प्रभु यीशु मसीह कहते हैं कि यीशु मसीह का प्रकाशन है और ये घटनाएं बहुत जल्दी घटेगी
വേഗത്തിൽ സംഭവിക്കുവാനുള്ളത് എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
और जल्दी ही होने वाला है, ऐसा बोल करके दो हज़ार साल निकल गया।
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നു. ഇതുവരെയും ആ വെളിപ്പാടുകൾ നിവൃത്തിയായിട്ടില്ല.
आज हम दो हज़ार चौबीस से पार कर गए हैं, फिर भी वो जो उन्होंने बताया वो पूरी तरह से घटना नहीं घटी।
വേഗത്തിൽ സംഭവിക്കുവാനുള്ളത് എന്ന് പറയുന്നതിന് ഇടയിൽ ഒരു ഇടവേള, ഒരു മാർമികമായ ഒരു കാലഘട്ടമുണ്ടായി.
और बहुत ही जल्द ही ये संभव होने वाला है, ये बोल करके बीच में बहुत कुछ होता है।
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തോടുകൂടെ ഭൂമിയിൽ ക്രൈസ്തവ സഭ ആരംഭിക്കുന്നു.
और पवित्र आत्मा के अभिषेक के साथ प्रभु यीशु मसीह का कलीसिया का शुरुआत होता है।
യെരൂശലേമിലും യഹൂദിയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം വ്യാപരിച്ചു.
और यरूशलेम में, समारिया में और दुनिया के हर छोर तक प्रभु यीशु मसीह का सुसमाचार पहुंचता है।
ലോകരാജ്യങ്ങൾ എല്ലായിടത്തും ക്രിസ്തു ശിഷ്യന്മാർ സുവിശേഷവുമായി ഓടി നടന്നു.
दुनिया के हर छोर तक प्रभु यीशु मसीह के शिष्य लोग जाके सुसमाचार सुनाए
അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു.
और उनके साथ में अद्भुत और अनेक तरह के वहां पे चिन्ह उन्होंने दिखा दिखलाए।
യഹൂദന്മാരിൽ നിന്ന് അല്ലാതെ തന്നെ എല്ലാ ജാതി മതത്തിൽ നിന്നും കോടാനുകോടി ആളുകൾ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നു.
यहूदियों के ही नहीं लेकिन अलग अलग जाति में से बहुत जने मसीह जीवन अपने जीवन में वो अंगीकार किए।
ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ആ സുവിശേഷം ഇന്നും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു.
और आज भी दुनिया के हर छोर तक प्रभु यीशु मसीह का सुसमाचार फैल रहा है।
സകല ഭാഷയിൽ നിന്നും വംശത്തിൽ നിന്നും ഗോത്രത്തിൽ നിന്നുമായി ആളുകൾ കർത്താവിലേക്ക് വരികയാണ്.
हर तरह के जाति भेद ना होते हुए हर जगह, हर राज्य में प्रभु यीशु मसीह का सुसमाचार फैल रहा है।
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
और दो हज़ार इक्कीस का भी उस साल में भी ये आगे और चलता जाएगा।
ഓക്കെ, ദൈവത്തിന്റെ തിരുഹൃദയത്തിലെ മർമ്മമാണ് സഭാ പീരീഡ്.
और परमेश्वर के हृदय का बहुत ही आ, बहुत ही आ, करीब एक बात है, वो है प्रभु का कलीसिया।
അങ്ങനെ സകല ജാതികളിൽ നിന്നുമായി കോടാനുകോടി ഭക്തന്മാർ കർത്താവിലേക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
इसीलिए करोड़ों के तादाद में प्रभु के कलीसिया में लोग जुड़ रहे हैं।
അതിനെയാണ് ഇവിടെ the present age എന്ന് എഴുതി കാണിക്കുന്നത്.
इसीलिए आप स्क्रीन में देख रहे हैं ये प्रेजेंट एज करके है।
ഈ കാലഘട്ടം എത്രയും വേഗം അവസാനിക്കും.
ये जो काल है बहुत ही जल्द अंत हो जाएगा।
അത് സകല ക്രൈസ്തവർക്ക് അറിയാവുന്ന ഒരു മർമ്മമാണ്.
ये सारे मसीह लोगों को इसके बारे में मालूम है।
കാലത്തിന്റെ ഗതികൾ പല നിലകളിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു.
और काल का जो समय है हमेशा बदलता जाता रहता है।
യുദ്ധം, ക്ഷാമം, പകർച്ചവ്യാധികൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
युद्ध, भूकंप, अकाल और झगड़े हमेशा होते रहते हैं।
പ്രകൃതി ദുരന്തമെന്ന് പറയുന്നത് വളരെ ദയനീയമായി മാറിക്കൊണ്ടിരിക്കുന്നു.
और प्रकृति का एक एक दुरंत जो है बहुत ही बढ़ता जा रहा है।
ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ
ये सब जब चल रहा है
എത്രയും വേഗം കർത്താവ് താൻ ഗംഭീരനാദം മുഴക്കും.
और प्रभु यीशु मसीह बहुत ही जल्दी बादलों में आने वाले हैं।
അത്യുന്നതനായ ദൈവത്തിങ്കൽ നിന്നും കർത്തൃകാഹളം ധ്വനിച്ച് മധ്യാകാശത്തിലേക്ക് കർത്താവായ യേശു വരും.
और जब नरसिंगा फूंका जाएगा बादलों में, प्रभु यीशु मसीह अपने दूत गणों के साथ में उतर आएंगे।
അവിടെ ഈ കാണുന്ന ചാർട്ടിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും.
आप ये चार्ट में ये देख रहे हैं और समझ में आ रहा होगा,
കർത്താവായ യേശുവിന്റെ വരവെങ്കിൽ
प्रभु यीशु मसीह के आगमन के समय
ക്രിസ്തുവിൽ മരിച്ച സകല വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കും.
जो भी प्रभु यीशु मसीह में मृत्यु प्राप्त कर चुके हैं वो खड़े उठ खड़े हो जाएंगे।
ജീവനോട് ശേഷിക്കുന്ന ഭക്തന്മാർ രൂപാന്തരപ്പെട്ട് കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങൾ എടുത്തുകൊള്ളപ്പെടും.
और जो भी जीवित है वो मसीह जन अपने रूप में बदल करके वो प्रभु यीशु मसीह के रूप में आ जाएंगे।
ഇത് വേഗത്തിൽ സംഭവിക്കുവാനുള്ളതാണ്.
ये बहुत जल्दी होने वाला बात है।
പുസ്തകത്തിന്റെ രചനയുടെ തുടക്കത്തിൽ തന്നെ അത് വളരെ ഗൗരവമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു.
और ये प्रकाशन वाक्य शुरुआत में ही ये बात को बहुत ही ठोस तरीके से बताया गया है।
കർത്താവ് യേശുവിന്റെ വരവെങ്കൽ ഭൂമിയിൽ ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകല വിശുദ്ധന്മാരെയും എടുത്തുകൊള്ളപ്പെടും.
और जैसे प्रभु यीशु मसीह आते हैं, हमारे धरती में जितने पवित्र जन हैं जो मसीह में विश्वास करते हैं वो सारे उठा लिए जाएंगे।
ഉയർത്തെഴുന്നേൽപ്പും രൂപാന്തരവും കണ്ണിമയ്ക്കുന്നിടയിലാണ് സംഭവിക്കുന്നത്.
और उनका उठा लिया जाना और उनका रूपांतरण होना सब कुछ एक सेकंड के अंदर हो जाएगा।
ദൈവവചനം ദൈവവചനമാകുന്ന കർത്താവിന്റെ ആ ശബ്ദം മിന്നൽ പിണരുകൾ പോലെ ഭൂമിയിലേക്ക് വന്ന് പതിക്കും.
और प्रभु यीशु मसीह का बात जो है बहुत ही तेज आंधी तूफान की तरह से धरती पर आएगा।
യെശയ്യാ പ്രവചനം ഇരുപത്തി ആറാം അധ്യായത്തിൽ പ്രവചിച്ചിരിക്കുന്നത് പോലെ
यशायाह के प्रवचन में जिस तरह से बताया गया है,
ഭൂമി പെട്ടെന്നൊന്ന് വൈബ്രേറ്റ് ചെയ്യും, വികസിക്കും.
और हमारा धरती जो है कांपने लगेगा।
ഭൂമിയിൽ പൊടിയിലേക്ക് അലിഞ്ഞമർന്ന് ചേർന്ന സകല ഭക്തന്മാരും ചടിചടാന്ന് ഉയർത്തെഴുന്നേൽക്കും.
और जो भी इस धरती में जो पवित्र जन उनका मृत्यु हो गया है वो अचानक से उठ खड़े हो जाएंगे।
ഇത് കർത്താവിന്റെ വരവിൽ സംഭവിക്കേണ്ടതാണ്.
ये प्रभु यीशु मसीह के आगमन में आगमन के समय में होना है।
The revelation of Jesus Christ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒന്നാമത്തെ മർമ്മം യേശു ക്രിസ്തുവിന്റെ രഹസ്യവരവാണ്.
और पहला बात जो प्रकाशित वाक्य का ये समझना हमें जरूरी है वो है हमारे प्रभु यीशु मसीह का दोबारा आगमन।
അങ്ങനെ കർത്താവിന്റെ വരവെങ്കിൽ വിശുദ്ധന്മാരെ എടുത്തുകൊള്ളപ്പെട്ട് കഴിഞ്ഞാൽ
और जैसे ही प्रभु यीशु मसीह के आने के समय जब पवित्र जन उठा लिए जाएंगे,
അതിനുശേഷം സംഭവിക്കേണ്ടതായ കാര്യമാണ് വീണ്ടും വേഗത്തിൽ വേഗത്തിൽ പല സ്റ്റെപ്പുകളിൽ നടക്കേണ്ടതായിട്ടുണ്ട്.
और उनके उसके तुरंत बाद एक एक बातें होंगे, वो सब मैं आपको बताना चाहता हूं।
ഇവിടെ ഈ ചാർട്ട് ഒന്ന് ശ്രദ്ധിക്കുക.
ये चार्ट आप देख रहे हैं
ഗോഡ്സ് ഇറ്റേണൽ പർപ്പസ് എന്ന ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്.
और परमेश्वर का अनंत काल का उद्देश्य क्या है वो लिखा है।
അത് ബുക്ക് ഓഫ് റെവലേഷൻ എന്ന വിഷയത്തിൽ കൂടെയാണെന്നും ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
और ये प्रकाशित वाक्य का पुस्तक से ही हमें पता चलेगा, ऐसा भी लिखा है।
ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ള ചാർട്ടുകൾ മുഴുവനും പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്.
आप शुरुआत में इस चार्ट को देखेंगे तो इसको समझना थोड़ा मुश्किल होगा।
ഏകദേശം രണ്ട് വർഷത്തോളം നീണ്ടു നിൽക്കേണ്ടതായ ഒരു പഠന ക്ലാസ്സാണ് നമ്മൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
और ये एक एक क्लास अगर हम लेंगे तो दो साल से भी ज्यादा समय निकल जाएगा।
ക്രമേണ ക്രമേണ ഇത് നമ്മൾ കണ്ടു പഠിക്കുമ്പോൾ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും.
और लेकिन हम धीरे धीरे इसको आगे बढ़ते जाएंगे तो हमें समझ में आएगा।
പരമേശ്വർ കി അനന്ത യോജന എന്ന ഈ ടൈറ്റിൽ നിങ്ങൾ കാണുന്നത് പോലെ
परमेश्वर का अनंत योजना, ये जो टाइटल आप देख रहे हैं,
യേശുക്രിസ്തുവിന്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിക്കുവാനുള്ളത് എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു.
और प्रभु यीशु मसीह का प्रकाशन जल्दी शुरू होने वाला है ऐसा लिखा है।
അത് കർത്താവ് യേശുവിന്റെ വരവിനെ കുറിച്ചാണ് എന്ന് നമ്മൾ മുഖവരിയായി സംസാരിച്ചു.
और प्रभु यीशु मसीह का दोबारा आगमन के बारे में है, ऐसा भी हमने बात किया।
അതിനുശേഷം ഈ ഭൂമിയിൽ ഏഴ് വർഷം മഹാപീഡനം എന്ന ഒരു സംഭവ പരമ്പരയുണ്ട്.
और उनके आने के बाद सात साल यहाँ पे बहुत ही पीड़ाजनक एक समय होगा, ऐसा भी लिखा है।
അതും വേഗത്തിൽ സംഭവിക്കുവാനുള്ളതാണ്.
ये भी बहुत ही जल्दी होने वाला है।
വെളിപ്പാട് പുസ്തകം ആറ് മുതൽ പതിനെട്ട് വരെയുള്ള അധ്യായങ്ങൾ അത് വിവരിച്ചിരിക്കുന്നു.
और प्रकाशित वाक्य का छह से लेके आठ तक
ഈ പുസ്തകത്തിൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ മഹത്വം എവിടെയും നിറഞ്ഞു നിൽക്കുക.
और हम देखते हैं कि प्रभु यीशु मसीह की महिमा इस पुस्तक में हर अध्याय में, में देखने को मिलता है।
വേഗത്തിൽ സംഭവിക്കുവാനുള്ളത് എന്ന് പറഞ്ഞതിന്റെ അടുത്ത ഒരു ഭാഗം ഞാനിവിടെ ഒരു വാക്യത്തിൽ കൂടെ കാണിക്കുകയാണ്.
और जल्द ही होने वाला है ऐसा एक बात एक वाक्य में लिखा हुआ है।
വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യമാണ്.
और प्रकाशित वाक्य का पहला अध्याय का सातवां वाक्य,
ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും കാണത്തക്കവണ്ണം വരുന്നുവെന്നാണ് ആ വാക്യം.
देखो देखो वह बादलों पर आने वाला है, सब लोग उन्हें देखेंगे, जिन्होंने उनको भेदा वे भी उन्हें देखेंगे।
അങ്ങനെ ഭാവികാല വെളിപ്പാടുകളെ കുറിച്ച് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക.
और आने वाले प्रकाशन के बारे में ये सारे वाक्य हमें बतलाते हैं।
എല്ലാറ്റിനും ആത്യന്തികവും സമ്പൂർണമായ വിജയം കർത്താവായ യേശുവിനാണ്.
हर बात पे शुरुआत और अंत का विजय जो है वो प्रभु यीशु मसीह का रहेगा।
സകല കാര്യങ്ങളുടെയും ഭാവികാല സമാപ്തി ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
और हर बात के आने वाले दिनों में क्या कैसा समाप्त होगा वैसा भी वो भी लिखा है।
കർത്താവ് യേശു ക്രിസ്തുവിന്റെ മഹത്വത്തെക്കുറിച്ച് ഇവിടെ പറയുമ്പോൾ
प्रभु यीशु मसीह की महिमा के बारे में जब हम बात करते हैं,
അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സകല സൃഷ്ടികൾക്കും ആദ്യജാതനുമാകുന്നുവെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു.
कुलुस्सियों का पहला अध्याय का पंद्रह वाक्य में इस तरह से लिखा है कि मसीह अदृश्य परमेश्वर का प्रतिरूप तथा समस्त सृष्टि में पहलौठा है।
അടുത്ത് പറഞ്ഞിരിക്കുന്നു, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും ഒക്കെയും ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ ജ്ഞാനത്തിലുള്ളതാണ്.
और लिखा है, स्वर्ग हो या पृथ्वी, चाहे दृश्य हो या अदृश्य, सिंहासन हो या प्रतिभा, सब कुछ प्रभु यीशु मसीह का है।
വാഴ്ചകളും അധികാരങ്ങളും എല്ലാം കർത്താവ് യേശു ക്രിസ്തുവിന്റെ അധീനതയിലാണ്.
और अधिपत्य और अधिकार सब कुछ प्रभु यीशु मसीह के लिए बनाया गया है।
ഒന്ന് തിമോത്തിയോസ് ആറിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ
पहला तीमुथियुस उसका छठवां अध्याय उसका पंद्रह और सोलह में इस तरह से लिखा है,
കർത്താവ് യേശു ധന്യനായ ഏകാധിപതിയാണ്.
ये हमारे प्रभु यीशु मसीह हर चीज में प्रधानतः एकमात्र अधिकारी हैं।
രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യർക്കും കാണാൻ കഴിയാത്തവനും എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു.
और वह राजाओं का राजा और प्रभुओं का प्रभु है, जो अमर अमरता और एकमात्र श्रोता है, जो अगम्य ज्योति में निवास करता है।
എല്ലാ വെളിപ്പാടുകളും ഉറവിടം കർത്താവ് യേശു തന്നെയാണ്.
हर प्रकाशन का जो शुरुआत होता है वो प्रभु यीशु मसीह से होता है।
പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവുള്ള നമ്മുടെ വിശ്വാസം അചഞ്ചലമായിരിക്കട്ടെ.
मेरे प्रिय भाई और बहनों, हम हमारा प्रभु यीशु मसीह का विश्वास जो है अचंचल बना रहे।
നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരകൻ കർത്താവ് യേശു തന്നെയാണ്.
हमारे हर कठिनाइयां का, हर परेशानी का उत्तर जो है प्रभु यीशु मसीह पे मिल सकता है।
വാഗ്ദത്തങ്ങൾ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാണ്.
हमारा प्रभु यीशु मसीह जो भी प्रॉमिस करता है उसे पूरा करता है।
യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട് നമ്മെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് കർത്താവ് നൽകും.
और हमारे बारे में, हमारे परिवार के बारे में जो होना है वो सब के बारे में हमारा प्रभु यीशु मसीह हमसे बात कर सकते हैं।
മനോവ്യസനം കൊണ്ട് ഭാരപ്പെടേണ്ട കാര്യമല്ല. കർത്താവ് വെളിപ്പെടുത്തുകയും അത് നിറവേറ്റുകയും ചെയ്യും.
और म-, हमें परेशान होने की या दुखद होने की कोई जरूरत नहीं। हर बात हम हमारे प्रभु यीशु मसीह से कह सकते हैं।
യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ദൃഢമായിരിക്കട്ടെ.
प्रभु यीशु मसीह पर विश्वास दृढ़ बनता रहे।
വാക്ക് പറഞ്ഞാൽ മാറാത്തവനായ കർത്താവാണ്.
एक बात प्रभु ने कहा तो वो उस बात पर अचल रहते हैं।
കർത്താവ് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്.
हमारे प्रभु यीशु मसीह कल, आज और आने वाले कल में भी ऐसे एक ही अचंचल रहते हैं।
കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
प्रभु यीशु मसीह आप सबको आशीष दे।